Hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ല സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. ആദ്യം കാണിക്കുന്ന പ്രിൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാം, ഹർഷിത ഗോൾഡിൻ്റെ കലങ്കാരി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതായത് സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അങ്ങനെയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്നും കൂടെ വന്നതിന് ശേഷമാണ് നമ്മൾ മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ട് നിങ്ങളുടെ ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ, അത് കലങ്കാരി ഡിസൈനാണ്. അതിന് ഡോട്ട് മെറ്റീരിയലാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതാണ് അടുത്തൊരു പ്രിൻറ്റ് വരുന്നത്. ഇത് ഹർഷിത ഗോൾഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് കേട്ടോ മറ്റേ മെറ്റീരിയൽസിനെക്കാട്ടിലും ഇതിന് കുറച്ച് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾ പണ്ട് മുതൽ, ഞങ്ങൾ പണ്ട് അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ നമ്മളെ കൂടെയുള്ള മെറ്റീരിയലാണ് ഹർഷിത ഗോൾഡ്. നല്ല മെറ്റീരിയലാണ്, പണ്ട് തൊട്ടേ ഉള്ള കസ്റ്റമേഴ്സിന് കറക്റ്റായിട്ട് അറിയാം. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളത് നല്ല ഡിസൈൻസ് കിട്ടുമ്പോഴെല്ലാം കൊണ്ടുവരാറുണ്ട് കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് വരുന്നത് ഇതുപോലെയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയാണ്. സൈഡിൽ സൈഡ് രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ചെറിയ ഡോട്ട് ഡോട്ടായിട്ടുള്ള ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് സിംഗിൾ ഡിസൈനാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാം. കോഫി ബ്രൗണും മെറൂണും ബ്ലാക്ക് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. ഇതിപ്പോൾ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. പത്ത് രൂപ കൂടുതലാണ് വരുന്നത് ഇതിലെക്കാട്ടിലും. ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി ഡിസൈൻ തന്നെയാണ്. കലങ്കാരിയുടെ ഡിസൈൻ വന്നിട്ട് മാച്ചിങ് ആയിട്ട് വരുന്നത് ഡോട്ട് ഡിസൈൻ ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് ഈ ഒരു ഇതുപോലത്തെ പ്രിൻറ്റുകൾ ഫാസ്റ്റ് മൂവിങ് ആണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ പിന്നെ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗിനകത്തു നിന്നുള്ള കളക്ഷനിൽ നിന്നും കൂടെയാണ് കേട്ടോ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ സമയം കഴിയുമ്പോഴത്തേക്കും ചിലപ്പം കുറേ കളേഴ്സൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി, കാറ്റലോഗിൽ നിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ എല്ലാ കളേഴ്സും വരുന്നത്. അതിലേത് പെയറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അടുത്ത വരുന്നത് സെൻറ്ററിൽ ഡോട്ട് ഡിസൈൻ ആയിട്ട് രണ്ട് സൈഡിലും കലങ്കാരി ഡിസൈനുമാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. ഇതിൽ രണ്ട് കളർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് കളറാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത് കാണിക്കുന്നതും കലങ്കാരി തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കലങ്കാരിയാണ്. അപ്പോൾ കലങ്കാരിയൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല. കിട്ടുന്ന സമയത്ത് മാക്സിമം എല്ലാവരും സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളും അതുപോലെ തന്നെയാണ്, മാക്സിമം കിട്ടുന്ന സമയത്ത് കൂടുതൽ സ്റ്റോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ തിരക്ക് കൂടുതൽ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് സോൾഡ് ഔട്ടായിട്ട് തീരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലും ഇങ്ങനെ രണ്ട് കളറാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത് സെലക്ട് ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ Chungidi ഡിസൈൻസ്, അതായത് നമ്മൾ Chungidi ചുങ്കിടിയൊക്കെ ലോ ക്വാളിറ്റി Chungidi കിട്ടുന്നത് എടുക്കാറേ ഇല്ല. നമ്മൾ നല്ല ജി എസ് എം വരുന്ന Chungidi കിട്ടുമ്പോൾ മാത്രമാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ചുങ്കിടിയും പിന്നെ എന്താ ആരിഷിൻ്റെ Ajrack design, അതായത് ആരിഷ് ബ്രാൻഡിൽ വരുന്ന വരുന്ന Ajrack ടൈപ്പിൻ്റെ പ്രിൻ്റ്, അങ്ങനത്തെ ഡിസൈൻസ് വരുന്ന കളക്ഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണാം. ഇതും ഒരു കലങ്കാരി ഡിസൈൻ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് കാണിച്ചേക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള കലങ്കാരി ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. പിന്നെ നമ്മളെ കാറ്റലോഗിൽ ഇന്നലെ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല നമ്മൾ. അപ്പം വീഡിയോ ഇട ഇടി ഇട്ടില്ലെങ്കിലും കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പം കാറ്റലോഗ് സെലക്ട് ചെയ്തെടുക്കുന്നവർക്കറിയാം, വീഡിയോ ഇട്ടില്ലെങ്കിലും കാറ്റലോഗിൽ നിന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നത്. വീഡിയോ ഇടാത്ത ഐറ്റംസ് നമ്മൾ കാറ്റലോഗിൽ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. നല്ല നല്ല കളക്ഷൻസൊക്കെ ഇട്ട് തീർന്നു പോകുന്നുണ്ട് കാറ്റലോഗിൽ. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് പോവുക കേട്ടോ. നല്ല കളക്ഷൻസാണ്, മിസ് ചെയ്യാതിരിക്കുക. ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒരു Chungidi ടൈപ്പ് പോലത്തെ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടി. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നതും കൂടെ ഒന്ന് നോക്കി കേട്ടിട്ടൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വരുന്നത് Chungidi ടൈപ്പാണ്. അതായത് ഇതിന് ജി എസ് എം കൂടുതലുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇടയ്ക്ക് കൊണ്ടുവരുന്ന ഒരു ഐറ്റമാണ്. നല്ല അത്യാവശ്യം നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഏറ്റവും മേൾ മുതലാണ് ഇങ്ങനെ വരുന്ന ഡിസൈന്. ഇതുപോലെയാണ് പ്രിൻറ്റ് വരുന്നത്. ഒരെണ്ണത്തിൻ്റെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ റയോൺ ബാട്ടിക്ക് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. റയോൺ ബാട്ടിക്ക് വന്നത് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള സമയം കിട്ടിയില്ല. ഇന്നലെ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ഒന്ന് നോക്കിയാൽ മതി. റയോണിൻ്റെ ഡബിൾ ബാട്ടിക്കാണ് കേട്ടോ, സിംഗിൾ അല്ല, ഡബിൾ ബാട്ടിക്ക് വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ മെറ്റീരിയൽ അതൊക്കെ നമ്മൾ തീരുന്ന അനുസരിച്ച് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല, സമയക്കുറവുണ്ട്. പിന്നെ കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ അത് സോൾഡ് ഔട്ട് ആവാറുമുണ്ട്. ഇപ്പം നിങ്ങൾ ഇന്ന് ഇന്ന് ഈ വീഡിയോ കണ്ടിട്ട് നോക്കുന്നവർക്കൊക്കെ പ്ലെയിൻ മെറ്റീരിയലും കിട്ടും. പ്ലെയിൻ മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ട്, ചിലപ്പോൾ നാളത്തേക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അത് നോക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബാക്കി കളേഴ്സ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ചുങ്കിടിയുടെ തന്നെ ഈ ഒരു ടൈപ്പ് Chungidi ജലേബി എന്നാണ് ഈ ഒരു Chungidi ടൈപ്പിൻ്റെ പേര് വരുന്നത്. നല്ല നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ വേറെ ഡിസൈൻ വരുന്നത്. പിന്നെ ചുങ്കിടിയിൽ അങ്ങനെ ഒത്തിരി എന്താ പറയണ്ടേ, കുറേ വെറൈറ്റീസ് ഇപ്പം അങ്ങനെ കിട്ടലില്ല കേട്ടോ. നല്ല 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 വെറൈറ്റീസ് ഇപ്പം അങ്ങനെ കിട്ടുന്നില്ല. അതായത് റേറ്റ് ലോ റേറ്റിൻ്റെത് കിട്ടുന്നുണ്ട്, പക്ഷേ ലോ റേറ്റ് വരുമ്പോഴത്തേക്കും കളർ ഫേഡിങ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ലോ റേറ്റ് എടുക്കാൻ എടുക്കാത്തതാണ്. അപ്പോൾ ഈ ഒരു ചുങ്കിടിയുടെയും കളേഴ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്തത് കാണിക്കുന്നത് കലങ്ക സോറി അജ്രാക്കിൻ്റെ ഡിസൈനാണ്. അതായത് അജ്രാക്കിൻ്റെ ഈ ആരിഷ് ടെക്സോ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അതിനകത്ത് അജ്രാക്കിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ശരിക്കും നല്ല ഭംഗിയുള്ള അജ്രാക്ക് അജ്രാക്കിൻ്റെ പ്രിൻ്റാണ്. അതായത് ആ ഒരു നമ്മുടെ അജ്രാക്കിൻ്റെ അതേ സെയിം ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല ബ്രാൻഡുകളുടെ നല്ല ക്വാളിറ്റിയും വേണം. അതൊക്കെ നമ്മൾ നല്ലോണം സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ ഐറ്റംസ് എല്ലാം തന്നെ. ഇതും ഒരു കലങ്കാരി ഡിസ് സോറി കലങ്കാരി മാറിപ്പോന്ന് അജ്രാക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ കാറ്റലോഗ് ഇന്ന് നോക്കുന്ന ആൾക്കാർക്ക് അതിനകത്ത് പുതിയ ശൈലജയുടെ മെറ്റീരിയൽസ്, വർദ്ധമാൻ്റെ മെറ്റീരിയൽസ്, ശൈലജയുടെ വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വർദ്ധമാൻ്റെ കളക്ഷൻസ്, വർദ്ധമാൻ്റെയൊക്കെ പുതിയത് വന്നത് കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം വീഡിയോ ആയിട്ട് കാണിക്കാത്തത്. അപ്പം എല്ലാം കൂടെ വീഡിയോ ഇടാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും വീണ്ടും ഈ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ ഡിലേ വരും. അപ്പോൾ കുറേ ഐറ്റംസൊക്കെ കാറ്റലോഗിൽ മാത്രം ഇട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ റയോൺ ബാട്ടിക്കൊക്കെ നോക്കുക. പിന്നെ അല്ലാതെ പരിധാൻ ഗോൾഡ് വേണ്ടവർക്ക്, അതുപോലെ റിംസിം കളക്ഷൻ എല്ലാവരോടും ഒരു പ്രത്യേക thanks പറയാതിരിക്കാൻ പറ്റില്ല. റിംസിമിൻ്റെ പുതിയ സാധനം നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, പുതിയ ഐറ്റം. അത് ഞാൻ പ്രതീക്ഷിച്ചില്ല അത്രയും ഓർഡേഴ്സ് എനിക്ക് വരുമെന്ന്. നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങളെല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഇട്ട ദിവസം തന്നെ അതിലെ ഓൾമോസ്റ്റ് കളേഴ്സും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് കളേഴ്സ് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks പറയുകയാണ്. നല്ല മെറ്റീരിയലായിരുന്നു, നല്ല അടിപൊളി കളക്ഷനായിരുന്നു. ഇനിയും നല്ല വെറൈറ്റികളൊക്കെ കിട്ടുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചോദിക്കുക. ഇതെല്ലാം അജ്രാക്കിൽ വരുന്ന ഡിസൈനാണ്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ നമ്മൾ നിങ്ങളെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന അജ്രാക്കിൻ്റെ നേരത്തെ കിട്ടാത്ത കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ചില കളേഴ്സ് നമ്മൾ വന്നത് കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കാറ്റലോഗൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്താലാണ് കേട്ടോ അതെല്ലാം കിട്ടുക. അപ്പോൾ അത് നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് ഉള്ളതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.